ഞാൻ നിൽക്കുന്ന അതിൽ ഈ രാത്രിയായി കഴിയുമ്പോൾ ഇരുട്ടാണ്, കൊതുകുകൊണ്ട് ട്രൗസറും ഷർട്ടും ഒക്കെ ആയിട്ട് ദണ്ടയൊക്കെ ആയിട്ട് നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചീവീടിൻ്റെ ശബ്ദം, രാത്രിയുടെ ഒരു ശബ്ദമുണ്ടല്ലോ, എനിക്ക് പേടിയാവാൻ തുടങ്ങി. എൻ്റെ അച്ഛൻ ഭാസ്കർ റാവുജിയുടെ ഒരു ആത്മസുഹൃത്തായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പരമേശ്വർജി എന്നോട് ചോദിച്ചു, ഭാസ്കർ റാവുജിയുടെ ആത്മസുഹൃത്തല്ലാത്ത ഒരാളിനെ മോഹൻദാസിന് പറയാമോ? ആരോടും പറയരുതെന്ന് എന്നോട് പറഞ്ഞില്ല. പക്ഷേ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇതാരോടും പറയരുത്. അതുകൊണ്ടാണ് ഞാനിപ്പോഴും പറയാത്തത്. ഞാനിത് പുറത്ത് പറഞ്ഞാൽ അവൻ്റെ മനസ്സ് വേദനിക്കുമെന്നും നാണക്കേടാകുമെന്നും ഒക്കെ ഭാസ്കർ റാവുജിക്കറിയാം. ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ഭാസ്കർ റാവുജിക്കറിയാം. അതുമാത്രമല്ല, എല്ലാവരും ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് ഭാസ്കർ റാവുജിക്കറിയാം. ഈ ആവേശ കമ്മിറ്റിയൊക്കെ കാണുമ്പോൾ തന്നെ ഭാസ്കർ റാവുജിക്ക് മനസ്സിലാവും ഇയാളെന്തോ വഴക്കുണ്ടാക്കിയിട്ട് ചാടി വന്നിരിക്കുകയാണല്ലാതെ പ്രചാരകമാകാനുള്ള ആവേശമൊന്നും അല്ല ഇത്. ഒരു മനുഷ്യനെ ഒരു അപകടത്തിൽ നിന്ന് എങ്ങനെ രക്ഷിക്കുന്നു. എന്നാൽ ഇത് ഉദാഹരണമായിട്ട് പോലും നാളിതുവരെ ഭാസ്കർ റാവുജി ഒരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല.
TG RSSൻ്റെ 100-ാം വാർഷികം വരികയാണ്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് 1940കളുടെ തുടക്കത്തിൽ തുടങ്ങിയ സംഘടനാ പ്രവർത്തനം സ്വാഭാവികമായിട്ടും ഡോക്ടർ ജിയെ പരിചയപ്പെടാനുള്ള ഭാഗ്യം കേരളത്തിലെ സ്വയംസേവകർക്ക് ലഭിച്ചിരുന്നില്ല. കേരളത്തിലെ സ്വയംസേവകരെ സംബന്ധിച്ചിടത്തോളം ഭാസ്കർ റാവുജി ആയിരുന്നു അവരുടെ ഡോക്ടർ ജി എന്ന് വായിച്ചിട്ടുണ്ട്. ഭാസ്കർ റാവുജി മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു സ്വയംസേവകമായിട്ട് പ്രചാരകമായിട്ട് കേരളത്തിലെത്തുകയും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ആദ്യത്തെ പ്രാന്ത പ്രചാരക്. മോഹൻദാസ്ജിയുടെ അനുഭവങ്ങൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുള്ള.
സ്വയംസേവകർക്ക് ഡോക്ടർ ജി ഭാസ്കർ റാവു ആയിരുന്നു എന്ന് പറയുന്നത് ഒരു ആലങ്കാരികമായ പ്രയോഗം മാത്രമാണ്. കാരണം ഡോക്ടർ ജിയുമായിട്ട് അടുപ്പമുള്ള കേരളത്തിൽ അന്ന് ആരും തന്നെ ഇല്ല എന്ന് പറയാം, ഒന്നോ രണ്ടോ പേര് യാദൃശ്ചികമായിട്ട്. ഭാസ്കർ റാവുജിക്ക് മുമ്പുണ്ടായിരുന്ന പ്രാന്തപ്രചാരകന്മാർ ദാദാജി പരമാർത്ഥ, ദത്താജി ഡിഡോൾക്കർ, ഇവരെ പറ്റിയും ഒക്കെ അന്നുണ്ടായിരുന്ന ആൾക്കാരിത് പറയുമായിരുന്നു, ഡോക്ടർ ജിയുടെ പ്രതിരൂപമാണ് എന്നൊക്കെ പറയുമായിരുന്നു. കാരണം ഡോക്ടർ ജി ആരും കണ്ടിട്ടില്ല, അതുകൊണ്ട് കണ്ടതെല്ലാം ഡോക്ടർ ജി ഈ ഒരു ഇതിൽ വന്നതാണത്. അങ്ങനെ ആലങ്കാരികമായിട്ട് പറയുന്നതാണ്. പക്ഷേ ഒരു കാര്യം, കേരളത്തെ ഇത്രയധികം സൈലൻ്റായിട്ട് മാറ്റിമറിച്ച ഒരു വ്യക്തി വേറെ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. അത്രയധികമാണ് ഭാസ്കർ റാവുജിയുടെ സംഭാവന. എൻ്റെ ചെറുപ്പത്തിൽ ഭാസ്കർ റാവുജിയെ ഭാസ്കർ റാവു എന്നാണ് വിളിക്കുന്നത്, ജി ഇല്ല. കാരണം റാവു തന്നെ ബഹുമാന സൂചകമാണ് മറാഠിയിൽ. അതുകൊണ്ട് വീണ്ടും ജി ചേർക്കേണ്ട കാര്യമില്ല.
അപ്പോൾ മറാഠിയിലിപ്പോൾ സാവർക്കറെ താത്യാ റാവു എന്ന് പറയും. താത്യാ റാവു എന്ന് പറഞ്ഞാൽ താത്യാ റാവു ജി എന്ന് ചേർക്കേണ്ട കാര്യമില്ല. ഇതാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ. അപ്പം ആദ്യകാലത്ത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഭാസ്കർ റാവു എന്നാണ് പറയുന്നത്. ഭാസ്കർ റാവു ജി ഇല്ല. ജി പിന്നെ ഈ മലയാളികൾ ഒരു ബഹുമാനം വേണ്ടേ, ഭാസ്കർ റാവുവിനെ വെറും പേര് പറയുന്നത് ശരിയാണോ? അങ്ങനെയല്ലേ, ഈ റാവു തന്നെ ബഹുമാന സൂചകമായിട്ട് ചേർക്കുന്നതാണ്. പക്ഷെ നമുക്കത് പിടിക്കുന്നില്ല മലയാളി മനസ്സിനത്. അപ്പോൾ ഭാസ്കർ റാവു ജി എന്നായി. ഇങ്ങനെയാണ് ഭാസ്കർ റാവു ജി ഉണ്ടാകുന്നത്. എന്തുമായിക്കോട്ടെ, അത് പലരും പറഞ്ഞു പറഞ്ഞ് ഭാസ്കർ റാവു ജിയായി. ഞാനും ഭാസ്കർ റാവു ജി എന്ന് പറയാൻ തുടങ്ങി. പക്ഷേ ഞാൻ തീരെ കുട്ടിയായിരുന്നപ്പോഴൊക്കെ ഭാസ്കർ റാവു എന്നാണ് പറയുന്നത്, വിളിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതിലൊരു പ്രശ്നവും അന്നാർക്കും തോന്നിയിരുന്നില്ല. പിന്നെ പിന്നെ ഈ കോംപ്ലക്സ് വരികയും എല്ലാവരും അങ്ങോട്ട് മാറുകയും ചെയ്തപ്പോൾ ഞാനും അതിൻ്റെ കൂടെ അങ്ങ് മാറി കാലത്തിനൊത്ത്. അപ്പോൾ ഞാൻ ഭാസ്കർ റാവുജിയുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു അഹങ്കാരമായിരിക്കും. ഭാസ്കർ റാവുജി മരിക്കുന്ന ദിവസം ഞാൻ കോട്ടയത്താണ്. കോട്ടയത്ത് വിചാരകേന്ദ്രത്തിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ അവസാന ദിവസം. അപ്പം ഞാനും ബാക്കി എല്ലാവരും അവിടെയുണ്ട്. അപ്പോഴാണ് ഈ വാർത്ത അറിയുന്നത്. അപ്പോൾ പരമേശ്വർജിയും ഞാനും കൂടെ കോട്ടയത്ത് നിന്ന് കാറിൽ എറണാകുളത്തേക്ക് പുറപ്പെട്ടു. സമ്മേളനം അത്യാവശ്യം ചടങ്ങുകളോടെ അവസാനിപ്പിക്കാനായിട്ട് അന്ന് സംഘടനാ സെക്രട്ടറി ആയിരുന്ന എം ബാലകൃഷ്ണൻ, ഇപ്പോൾ സംഘ ചുമതലയുള്ള കോഴിക്കോട്ടുള്ള ബാലകൃഷ്ണനെ ഏൽപ്പിച്ചു. ബാലകൃഷ്ണ വേണ്ടതൊക്കെ ചെയ്തിട്ട് സമാപനം നടത്തിക്കോ എന്ന് പറഞ്ഞിട്ട് പരമേശ്വരിയും ഞാനും കൂടെ അവിടുന്ന് പുറപ്പെട്ടു. വഴിയില്ല, ആദ്യമായിട്ടാണ് പരമേശ്വർജി കാറിൽ നിശബ്ദനായിട്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ പരമേശ്വരിയുടെ കൂടെയുള്ള കാർ യാത്ര വളരെ രസകരമായ ഒരു സംഗതിയാണ്. പരമേശ്വർജി ഒരുപാട് കവിതകൾ, ശ്ലോകങ്ങളൊക്കെ ചൊല്ലുക, പറയുക, ചിരിക്കുക, തമാശ പറയുക, ഇതൊക്കെ ചെയ്യുന്നത് കാർ യാത്രയിലാണ്. അതർവൈസ് പരമേശ്വർജി ഗൗരവത്തിലായിരിക്കും മിക്കവാറും. ചിരി വന്നാൽ തന്നെ ഇങ്ങനെ തുടച്ച് കളയും. അങ്ങനെ ആ ഒരു നേച്ചറാണ് പരമേശ്വർജിയുടെ. പക്ഷേ കാറിൽ ഒന്നോ രണ്ടോ പേര് മാത്രമാണെങ്കിൽ വളരെ ഫ്രീ ആയിട്ട് ചിരിക്കുകയും, കവിതയാണ് മിക്കവാറും വിഷയം. പക്ഷേ അന്ന് പരമേശ്വർജി ത്രൂ ഔട്ട് നിശബ്ദനായിരുന്നു, കോട്ടയം മുതൽ എറണാകുളം വരെ. എറണാകുളത്ത് കാര്യാലയം എത്താറായപ്പോൾ ഞാൻ പറഞ്ഞു, പരമേശ്വർജി, ഞാൻ വീട്ടിൽ പോയിട്ട് അച്ഛനെയും കൂട്ടിക്കൊണ്ടുവരാം. പരമേശ്വർജിയെ കാര്യാലയത്തിലിറക്കിയിട്ട്, എൻ്റെ അച്ഛൻ ഭാസ്കർ റാവുജിയുടെ ഒരു ആത്മസുഹൃത്തായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പരമേശ്വർജി എന്നോട് ചോദിച്ചു, ഭാസ്കർ റാവുജിയുടെ ആത്മസുഹൃത്തല്ലാത്ത ഒരാളിനെ മോഹൻദാസിന് പറയാമോ?
അപ്പോൾ ഞാൻ നോക്കി, സത്യമാണ്, എല്ലാവരും ആത്മസുഹൃത്തുക്കളാണ്. എല്ലാവരും ഞാൻ ഭാസ്കർ റാവുജിയുമായിട്ട് ഭയങ്കര ക്ലോസാണ് എന്ന് പറയും. ഇതാണ് ഭാസ്കർ റാവുജിയുടെ പ്രത്യേകത. എല്ലാവർക്കും സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ്. മോഹൻദാസിനും സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ്, ബാലകൃഷ്ണനും സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ്, വായുജിത്തിനും സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ്, എല്ലാവർക്കും സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റാണ്. എല്ലാവർക്കും തോന്നും ഞാനാണ്, I am the closest man to Bhaskar Raoji, ഞാൻ കഴിഞ്ഞിട്ടേ വേറെ ആർക്കും ഉള്ളൂ കേട്ടോ എന്ന് തോന്നും. അങ്ങനെ ഒരു ക്യാരക്ടർ. എന്നാൽ വലിയ ബും ബും എന്ന് പറഞ്ഞുള്ള പ്രസംഗമോ സംഗതിയോ ഒന്നുമില്ല. ഭാസ്കർ റാവുജി ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ പ്രസംഗിക്കില്ല, വേറെ ആരെങ്കിലും ഏൽപ്പിക്കും, ബൗദ്ധിക അത് ഇതൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിക്കുക, അവരെ ലിഫ്റ്റ് ചെയ്യുക. അല്ലാതെ ഭാസ്കർ റാവുജി സ്വയം ഇടപെട്ട് ആ പ്രസംഗം ഇല്ല. മലയാളം തന്നെ ഭാസ്കർ റാവുജിക്ക് നേരെ അറിയില്ല. അത് മരണം വരെ മലയാളം നന്നായിട്ട് മനസ്സിലാവും. പക്ഷെ മലയാളം അദ്ദേഹം സംസാരിക്കുമ്പോൾ ഇദ്ദേഹം മലയാളി അല്ല എന്ന് നമുക്ക് മനസ്സിലാവും. സംസാരിക്കുന്നത് മലയാളത്തിലാണ്, നമുക്ക് മനസ്സിലാവും, പക്ഷെ മലയാളിയല്ല ഇദ്ദേഹം എന്ന് മനസ്സിലാകുമായിരുന്നു. അങ്ങനെയുള്ള മനുഷ്യൻ അല്പസ്വല്പം ഇംഗ്ലീഷ് അത് ഇതൊക്കെ ചേർത്തിട്ട് ഈ ഭാഷ വലിയ ആവശ്യമൊന്നുമില്ല എന്ന് തെളിയിച്ചൊരു മനുഷ്യൻ. രണ്ടു പേർക്ക് തമ്മിൽ സംസാരിക്കാൻ ഭാഷയുടെ വലിയ ആവശ്യമൊന്നുമില്ല. ഭാഷ ഉണ്ടെങ്കിൽ ശരി, ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അതാണ് പിൽക്കാലത്ത് ഒരു തമിഴ് പാട്ടിൽ വന്നിരുന്നു, മൊഴി എന്നാണ് ആ സിനിമയുടെ പേരെന്ന് തോന്നുന്നു. അതിൽ സുജാത പാടിയൊരു പാട്ടുണ്ട്, കാറ്റിൻ മൊഴി കടലായി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. അതിലൊരു വരിയുണ്ട്, മനിതർക്ക് മൊഴിയേ തേവയില്ലേ എന്ന് പറഞ്ഞാണ് ആ പാട്ടിൻ്റെ ഓരോ ഇതും അവസാനിക്കുന്നത്. മനിതർക്ക് മൊഴിയെ തേവയില്ലേ, ഭാഷയുടെ ആവശ്യമില്ല. ഭാഷയില്ലാതെ തന്നെ സുഖമായിട്ട് കുഞ്ഞ് അമ്മയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇത്രയും സ്ട്രോങ് ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേറെയില്ല. സംസാരിക്കാത്ത കുഞ്ഞ് അതിൻ്റെ കരച്ചിലിൻ്റെ പ്രത്യേകത കൊണ്ട് അമ്മയുടെ അടുത്തും അമ്മൂമ്മയുടെ അടുത്തും, അമ്മയ്ക്ക് മനസ്സിലായില്ലെങ്കിൽ അമ്മൂമ്മയ്ക്ക് ആ ഭാഷ മനസ്സിലാവും, അതിന് വയറുവേദനിച്ചിട്ടാണ് എന്ന് പറയും. അപ്പോൾ ഇതുപോലെ ഭാസ്കർ റാവുജിക്ക് കമ്മ്യൂണിക്കേഷൻ ഭാഷ വേണ്ട, മലയാളമോ എന്താണെങ്കിലും ശരി, അതുണ്ടെങ്കിലും ഓക്കെ, അതില്ലെങ്കിലും ഫൈൻ. അപ്പം ഞാൻ ITCക്ക് പോയി, 9ാം ക്ലാസ്സിൽ മറ്റോ പഠിക്കുന്നു ഞാൻ. അപ്പം നമുക്ക് ഈ കാവൽ ഡ്യൂട്ടി ഉണ്ടല്ലോ രാത്രി, അവിടെ തുറവൂർ TD സ്കൂളിലാണ്. അപ്പോൾ TD സ്കൂളിൻ്റെ നാലതിരിനും പോയി കാവൽ നിൽക്കണം.
ഞാൻ നിൽക്കുന്ന അതിൽ ഈ രാത്രിയായി കഴിയുമ്പോൾ ഇരുട്ടാണ്, കൊതുകുകൊണ്ട് ട്രൗസറും ഷർട്ടും ഒക്കെ ആയിട്ട് ദണ്ടയൊക്കെ ആയിട്ട് നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചീവീടിൻ്റെ ശബ്ദം, രാത്രിയുടെ ഒരു ശബ്ദമുണ്ടല്ലോ. എനിക്ക് പേടിയാവാൻ തുടങ്ങി. വാസ്തവത്തിൽ പേടിച്ചു. അസാമാന്യമായിട്ട് കൊതുകും കടിക്കുന്നു. പേടിച്ചിട്ട് എന്താ ചെയ്യ, പേടിയാവുന്നൊന്നും പറയാനൊരു നാണക്കേടല്ലേ, കുറച്ചിലല്ലേ. ആകെ ഞാൻ പ്രശ്നത്തിലായി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരാൾ ഇരുട്ടത്ത് നടന്നു വരുന്നു. നോക്കിയപ്പോൾ ഭാസ്കർ റാവുജിയാണ്. ഭാസ്കർ റാവുജി അടുത്ത് വന്ന് സ്നേഹത്തോടെ എന്നെ മോഹൻ എന്നാണ് വിളിക്കുന്നത്. അന്നൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോഴും സേതുവേട്ടനൊക്കെ മോഹൻ എന്ന് തന്നെയാണ് വിളിക്കുന്നത്, ആ പഴയ ഇത് വെച്ചിട്ട്. മോഹൻ ദാസ് എന്നൊക്കെ പറയുന്നത് പിന്നീട് വന്ന പേരാണ്. അപ്പോൾ ഭാസ്കർ റാവുജി അടുത്ത് വന്ന് ചോദിച്ചു, എന്ത് പറ്റി മോഹന എന്ന് ചോദിച്ചു തോളത്ത് കൈവച്ചു. ഒറ്റ നിമിഷം ഞാൻ ഭാസ്കർ റാവുജിനെ കെട്ടിപ്പിടിച്ച്, ഭാസ്കർ റാവുവിൻ്റെ വയററ്റമേ ഞാൻ വരുള്ളൂ, വയറിൽ കെട്ടിപ്പിടിച്ച് ഒറ്റ കരച്ചിൽ. ഭാസ്കർ റാവുജി ഒന്നും മിണ്ടിയില്ല. വളരെ സ്നേഹത്തോടെ തലയിൽ ഇങ്ങനെ തടവി. കംപ്ലീറ്റ് ഞാൻ കരഞ്ഞ് തീർത്ത്. ഭാസ്കർ റാവുജിന് ഷർട്ട് നനഞ്ഞു. അപ്പോൾ പറഞ്ഞു, വരൂ. എന്നെയും കൂട്ടിക്കൊണ്ട് അവിടെ താമസിക്കുന്ന സ്കൂളിൻ്റെ തന്നെ മുറികൾ രണ്ടുപേരോട് പറഞ്ഞു, ഏയ് ആ കൊതുകുവല എടുത്തുകൊണ്ട് വരൂ, ഇന്നൊരു പുതിയത് വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഏതോ VIP-ക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചിരിക്കുക, അതെടുത്തു, അതൊന്ന് കെട്ടണം എന്ന് പറഞ്ഞു. വേഗം അത് കെട്ടി എന്നോട് പറഞ്ഞു, ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ. അപ്പം മറ്റുള്ളവർ ചോദിച്ചു, എന്താ ഭാസ്കർ എന്ത് പറ്റി? അയാൾക്കൊരല്പം സുഖമില്ല, അയാളൊന്ന് കിടക്കട്ടെ, രാവിലെ ആകുമ്പോൾ ശരിയായിക്കോളും, നിങ്ങൾ ശല്യം ചെയ്യേണ്ട. എനിക്ക് വല്ലാത്ത കാരണം ഇയാൾക്ക് പേടിയായിട്ട് ഇയാൾ കരഞ്ഞ് നിലവിളിച്ചു, ബഹളം വെച്ചു. അപ്പം ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞു കളയുമെന്ന് എനിക്ക് ഉള്ളിലൊരു ആന്തലുണ്ടായിരുന്നു. പക്ഷേ അത്ര തീരെ കൊച്ചുകുട്ടിക്ക് പോലും ഒരു അഭിമാനമുണ്ടെന്നും ഞാനിത് പുറത്തു പറഞ്ഞാൽ അവൻ്റെ മനസ്സ് വേദനിക്കുമെന്നും നാണക്കേടാകുമെന്നും ഒക്കെ ഭാസ്കർ റാവുജിക്കറിയാം. അതുകൊണ്ട് അവരോട് പറയും, അസുഖമാണ്, രാവിലെ ശരിയായിക്കോളും, നിങ്ങൾ പൊക്കോ എന്നോടും പറഞ്ഞ് കിടന്നുറങ്ങിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും സ്നേഹത്തോടെ പെരുമാറണമെങ്കിൽ അപ്പം ഞാൻ വിചാരിക്കും I am very special to him, ഞാനാണ് ഭാസ്കർ റാവുജിയുടെ ഓമനപുത്രൻ എന്ന് ഞാൻ വിചാരിക്കും. അങ്ങനെയല്ല, എല്ലാവരോടും അങ്ങനെയാണ്, എല്ലാവർക്കും. അല്ലെങ്കിൽ നോക്കും, നമ്മളെ കാവൽ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ രാത്രിയിൽ വന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു നോക്കാനായി ഒരു സൂപ്പർവിഷനൊക്കെ ഉണ്ട്, കൊച്ചു പിള്ളേരാണല്ലോ. ബട്ട് അതിനപ്പുറത്തേക്ക് അടുത്ത് വന്ന് ഇങ്ങനെയൊക്കെ എന്തോ ദൈവം തോന്നിച്ച പോലെയാണ് ആ സമയത്ത്. കാരണം ഞാനിങ്ങനെ പൊട്ടാറായി നിൽക്കുക പേടിച്ചിട്ട്. പിന്നെ എനിക്കെന്ത്, ഭാസ്കർ റാവുജി വന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ഞാൻ ബോധം കെട്ട് വീഴുമോ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേനെ. ചെറുപ്പമല്ലേ, വല്ലാതെ ഭയന്ന് വേർത്ത് കൊതുക് കടിയും ഒക്കെ ആയിട്ട് ആ ദുരിതത്തിൽ നിന്ന് രക്ഷിച്ചതാണ് ഭാസ്കർ റാവു. അപ്പോൾ അന്ന് മുതൽ എനിക്കറിയാം ഭാസ്കർ റാവുജി ഒരു ഹ്യൂമനിസ്റ്റായിരുന്നു അൾട്ടിമേറ്റ്ലി. അതുകൊണ്ട് എല്ലാവരുമായിട്ടും കണക്ട് ചെയ്യും. പിന്നെ ഞാൻ ഭാസ്കർ റാവുജിക്ക് ഒരിക്കൽ സുഖമില്ല. ഇപ്പോൾ എറണാകുളത്ത് സുധീന്ദ്ര ആശുപത്രിയിലാണ്. സീരിയസ് ഒന്നുമല്ല, ബട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെയുണ്ട്. ഞാൻ കാണാൻ ചെന്നു. കാണാൻ ചെന്നപ്പോൾ അവിടെ ഒരു സ്വയം സേവകൻ ഇരിക്കുന്നു. അയാൾ എണീറ്റു. അയാൾ പറഞ്ഞു, ഭാസ്കർ റാവുജി അപ്പം ഞാൻ ഇറങ്ങട്ടെ, നാളെ രാവിലെ 6 മണിയുടെ വണ്ടിക്ക് ഞങ്ങൾ പോവും കോഴിക്കോട്. അപ്പോൾ വനവാസി കല്യാണാശ്രമത്തിൻ്റെ ഒരു പ്രവർത്തകനാണെന്ന് എനിക്ക് മനസ്സിലായി. ഓ, 6 മണിക്കാണോ പോകുന്നത്? അതെ അതെ, മറ്റേ ആൾ നമ്മുടെ ആ സുരേഷ്, അയാൾ 8 മണിയുടെ ട്രെയിനിന് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല, 6 മണിക്ക് തന്നെ പോകണം, അല്ലെങ്കിൽ താമസിക്കും. അപ്പോൾ ഭാസ്കർ റാവു പറഞ്ഞു, നിൽക്ക് നിൽക്ക് നിൽക്ക്, അയാൾ 8 മണിക്കെന്ന് പറഞ്ഞു, നിങ്ങൾ 6 മണിക്കാക്കിയോ നിർബന്ധിച്ച്? ആ അതെ. എന്തിനാ അത് ചെയ്തത്? അല്ല, നേരത്തെ പോകാമല്ലോ, ബട്ട് അയാൾ എന്തിനാ 8 മണിക്കെന്ന് പറഞ്ഞേ? അതറിയില്ല ഭാസ്കർ, അയാൾക്ക് രാവിലെ എണീക്കാൻ കഴിയില്ല ഉണ്ടായിരിക്കും. അല്ല, നിങ്ങൾ അയാളുടെ വീട്ടിൽ പോയിട്ടുണ്ടോ? ഇല്ല, ഞാൻ പോയിട്ടുണ്ട്. അയാൾക്ക് പശുക്കറവയാണ് അയാളുടെ വരുമാനം. രാവിലെ എണീറ്റ് 4 5 പശുക്കളുണ്ട്. ഇതിനെ കറക്കുന്നത് അയാൾ തന്നെയാണ്. അയാളും ഭാര്യയും ചേർന്ന് കറന്ന് ആ പാല് കൊണ്ടുപോയി സൈക്കിളിൽ സൊസൈറ്റിയിൽ കൊടുത്ത് തിരിച്ച് വന്ന് കുളി കഴിഞ്ഞ് എന്തെങ്കിലും ലഘുഭക്ഷണവും കഴിക്കുമ്പോഴത്തേക്ക് ഏകദേശം 7:30 ആവും. 2 കിലോമീറ്റർ നടന്ന് വേണം അയാൾ റെയിൽവേ സ്റ്റേഷനിൽ വരാൻ. ഇപ്പോൾ 8 മണിക്കുള്ള ട്രെയിനിന് അയാൾക്ക് പോകാൻ പറ്റുള്ളൂ. ഇതാണ് അയാളുടെ പ്രയാസം. അയാൾക്ക് ഓട്ടോറിക്ഷ പിടിക്കാൻ അയാൾക്ക് വിഷമമാണ്. ഇപ്പം നിങ്ങൾ പ്രചാരകനാണ്, നിങ്ങൾ നിർബന്ധിച്ചു, അയാൾ 6 മണിക്കാക്കി. അയാൾ എന്താ ചെയ്യാൻ പോകുന്നറിയാമോ? വേറൊരു കറവക്കാരനെ ഏർപ്പാടാക്കും. അയാൾക്ക് പൈസ കൊടുക്കണം. പരിചയമില്ലാത്ത ആൾ കറന്നാൽ പശുവിന് പാല് കുറവാകും, അയാളുടെ വരുമാനം കുറയും. ഇതൊന്നും അറിയാതെ നിങ്ങളങ്ങോട്ട് ഉത്തരവിട്ടു 6 മണിക്ക് തന്നെ പോകണം. ഇയാളാകെ വഷളായി. ഇപ്പം തന്നെ പോയി പറയും, 8 മണിയുടെ 10 മണിയുടെ വണ്ടിക്ക് പോയാൽ മതി, അയാളുടെ സൗകര്യം അനുസരിച്ച് പോയാൽ മതി. നിങ്ങളൊരു സ്വയം സേവകനോട് ആജ്ഞാപിക്കുമ്പോൾ അയാളുടെ സാഹചര്യം നോക്കിയിട്ട് വേണം ആജ്ഞാപിക്കാൻ. നിങ്ങൾക്ക് ഉത്തരവിടാൻ പെട്ടെന്ന് സാധിക്കും. സാധു സ്വയം സേവകനാണ്. ആ പ്രചാരകൻ പറഞ്ഞു, ഇപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഭാര്യ പറയും, ഇതിപ്പോൾ വലിയ കഷ്ടമായല്ലോ എന്ന്. അല്ല, അത് സാരമില്ല, ഞാൻ എന്തെങ്കിലും ചെയ്യാന്ന്. ആ വീട്ടിലുണ്ടാകുന്ന ടെൻഷൻ ആലോചിച്ചു നോക്കും. ഇതാണ് ഭാസ്കർ റാവുജി. ഓരോ മനുഷ്യനും, അയാളെയല്ല, അയാളുടെ വീട്ടിലെ കാര്യങ്ങളും ഭാസ്കർ റാവുജിക്കറിയാം.
ഇത്രയും ഡീറ്റെയിൽ. അപ്പോൾ ഇയാൾ വിചാരിക്കും എനിക്കൊരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് ഭാസ്കർ റാവുജി, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ഭാസ്കർ റാവുജിക്ക് അറിയാം. അത് മാത്രമല്ല, എല്ലാവരും ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് ഭാസ്കർ റാവുജിക്ക് അറിയാം. എല്ലാവരുടെയും വീട്ടിൽ ഭാസ്കർ റാവുജി പോയിട്ടുണ്ട്. എല്ലാവരുടെയും സ്ഥിതിഗതികൾ മനസ്സിലാക്കും. കുടുംബത്തിലെ സ്ഥിതി എന്താ, ഇയാളുടെ സ്ഥിതി എന്താ, ഇയാളുടെ അച്ഛൻ്റെ ചിന്താഗതി എന്താ, ഇതൊക്കെ നോക്കിയിട്ടാണ്. ആരെങ്കിലും ഒരാൾ പെട്ടിയെടുത്തുകൊണ്ട് ഞാൻ പ്രചാരകനാകാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ഭാസ്കർ റാവുജി സമ്മതിക്കില്ല. ആദ്യം പറയും, ആ നല്ല കാര്യം, വന്നു പിന്നെ ശരി, എനിക്കറിയാവുന്ന സംഭവമുണ്ട്, ഇപ്പം വളരെ പഴയ സംഭവമാണ്. ഇതുപോലെ ഒരാൾ കാര്യാലയത്തിൽ വരുന്നു, പ്രചാരകനാവാൻ തീരുമാനിച്ചു. ITC കഴിഞ്ഞ സമയമാണ്, അതിൻ്റെ ആവേശത്തിൽ വന്നിരിക്കുകയാണ്. ശരി എന്നൊക്കെ പറഞ്ഞു. ഭാസ്കർ റാവുജി ഇയാൾക്ക് 2 രൂപ കൊടുത്തു. നിങ്ങൾ ടൗണിൽ പോയിട്ട് ഒരു സിനിമയൊക്കെ കണ്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ വരും. ഇയാൾ സിനിമ കാണാൻ പോയി. വൈകുന്നേരം ഇയാൾ വന്നപ്പോൾ ഇയാളുടെ അച്ഛൻ കാര്യാലയത്തിൽ വന്നിരിക്കുന്നു, മകനെ നോക്കിയിട്ട്. ഇതിനിടയ്ക്ക് ഭാസ്കർ റാവുജി ഇയാളുടെ അച്ഛനെ കോണ്ടാക്ട് ചെയ്ത് സാഹചര്യം മനസ്സിലാക്കി. അപ്പോൾ അന്ന് രാവിലെ അച്ഛനുമായിട്ട് എന്തോ വഴക്കുണ്ടായി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, യൂസ്ലെസ്, നിന്നെ കൊണ്ട് എന്തിനും കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. എന്തിനും കൊള്ളാമെന്ന് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഒരു പെട്ടിക്കകത്ത് മുണ്ടും ഷർട്ടും ഇട്ടിട്ട് നേരെ കാര്യാലയത്തിലേക്ക് പ്രചാരകനാവാൻ. അപ്പം ഇതൊരു പന്തികേടാണെന്ന് ഭാസ്കർ റാവുജിക്ക് അപ്പം തന്നെ മനസ്സിലായി. ഇയാൾക്ക് സിനിമ കാണാനായിട്ട് പറഞ്ഞയച്ചു, അച്ഛനെ കോണ്ടാക്ട് ചെയ്തു, അച്ഛൻ വന്നു. അപ്പം എന്താ പോവല്ലേ വീട്ടിലേക്ക്? ആ ഞാൻ പൊക്കോളാം ഭാസ്കർ റാവുജി. ആ ശരി എന്ന് വെച്ചാൽ അയാളുടെ ഒരു വിരോധമില്ല, ഒന്നുമില്ല. ഈ ആവേശ കമ്മിറ്റിയൊക്കെ കാണുമ്പോൾ തന്നെ ഭാസ്കർ റാവുജിക്ക് മനസ്സിലാവും ഇയാളെന്തോ വഴക്കുണ്ടാക്കിയിട്ട് ചാടി വന്നിരിക്കുകയാണ്, അല്ലാതെ പ്രചാരകമാകാനുള്ള ആവേശമൊന്നും അല്ല ഇത്. അച്ഛനോടുള്ള ദേഷ്യം അല്ലെ അമ്മയോടുള്ള ദേഷ്യം സംഭവിക്കുമല്ലോ ചെറുപ്പത്തിൽ. ഞാനിപ്പോൾ കാണിച്ചു തരാം, ഞാനിപ്പോൾ പ്രചാരകനായി കളയും എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കെന്താ ആരും ഇല്ലെന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ കാര്യാലയത്തിലേക്ക് വരും. ഇങ്ങനെ ഇതുപോലെ സകല മനുഷ്യൻ്റെയും സ്വഭാവം മനസ്സിലാക്കുക. എന്നാൽ അത് തിരുത്തുന്നതുണ്ടല്ലോ വളരെ അയാൾ പോലും അറിയാതെയാണ്. ഇവർ ഒരുപാട് പേരൊക്കെ ജീവിച്ചിരിക്കുന്നു, അതുകൊണ്ട് സ്ഥലം പോലും പറയാൻ പറ്റുന്നില്ല. സ്ഥലം പറഞ്ഞാൽ അത് വെച്ച് ആൾക്കാർ കണ്ടുപിടിച്ച് കളയും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യവാഹ, ജില്ലാ കാര്യവാഹകനാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഷാപ്പിൽ പോകും. ഷാപ്പിൽ ഉച്ചയ്ക്ക് പോയി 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 പതുക്കെ കള്ളു കുടിക്കാനും തുടങ്ങി. ഷാപ്പിൽ ഊണ് കഴിക്കാമെങ്കിൽ പിന്നെ ഇതായാലും എന്താ അവിടെ ബാക്കിയുള്ളവരാരെങ്കിലും പ്രോത്സാഹിപ്പിക്കുകയോ അറിയാമല്ലോ നമ്മൾ അതിനകത്തെ അന്തരീക്ഷം ഇതിന് പറ്റിയതാണ്. അങ്ങനെയായി എല്ലാ ദിവസവും ഉച്ചയ്ക്ക്.
അപ്പോൾ ഇത് അറിഞ്ഞു കൂടെയുള്ളവരൊക്കെ. ഒരാൾ ഭാസ്കർ റാവുജിയോട് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, നമുക്കിപ്പോൾ ഇത് പുറത്ത് പറയാനും വയ്യ, ഇയാളാണെങ്കിൽ ഞങ്ങളെക്കാൾ സീനിയറുമാണ്, അയാളെ ഞങ്ങൾ പറയുമ്പോൾ നീ ആരോടാന്ന് ചോദിച്ചാൽ അത് പ്രശ്നം. ഭാസ്കർ റാവുജി പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇങ്ങനെ സംഭവം നടക്കുന്നേ ഇല്ല എന്നുള്ള മട്ടിൽ നിങ്ങൾ പെരുമാറുക, ഈ സംഗതി ഞാൻ ശരിയാക്കി തരാം. ഭാസ്കർ റാവുജി ഇടയ്ക്ക് വരുന്നു, ബൈഠക്ക് ഉച്ചയ്ക്ക് വയ്ക്കുന്നു, ഭക്ഷണം നമുക്ക് ഒരുമിച്ച് കഴിക്കാം, ഇരിക്കുക എന്നൊക്കെ പറയുന്നു. മെല്ലെ ഇയാളെ ഈ ഷാപ്പിൽ നിന്ന് പതുക്കെ പതുക്കെ മാറ്റുന്നു. എന്നാൽ അത് മാറ്റാനായിട്ടാണ് ഭാസ്കർ റാവുജി വരുന്നതെന്ന് മറ്റുള്ളവർക്ക് പോലും തോന്നുന്നുമില്ല, ഒന്നുമില്ല. പലരും ഇടയ്ക്ക് പറഞ്ഞു, ഭാസ്കർ റാവുജിയോട് പറഞ്ഞിട്ടൊരു വിശേഷമില്ല, ചുമ്മാ അയാളിപ്പോഴും ദേ ഷാപ്പിൽ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ സംസാരവും നടക്കുന്നുണ്ടായി. ബട്ട് മെല്ലെ ഇയാളെ ഏർപ്പാട് നിർത്തി. കുറച്ച് സമയമെടുത്തു, ഒരു 5-6 മാസം എടുത്തു നിർത്തി, ഇരു ചെവി അറിയാതെ. ആ ഒരു മനുഷ്യനെ റിഫോം ചെയ്ത് കളയാതെ വളരെ എളുപ്പമാണ്. കള്ളുകുടിയൻ RSSനും തന്നെ പറ്റില്ല, ഇനി മേലാൽ ഇപ്പോൾ ഈ പരിസരത്ത് കണ്ടുപോകരുതെന്ന് പറയാൻ എത്ര എളുപ്പമാണ്, എത്ര എളുപ്പമാണ് ഒരു അധികാരിക്ക്. മാത്രമല്ല ഭാസ്കർ റാവുജി പ്രാന്തപ്രചാരകൻ കൂടെയാണ്. ഭാസ്കർ റാവുജിനെ ആജ്ഞ കേൾക്കാൻ തയ്യാറായിട്ട് എത്രയോ പേര് നിൽക്കുന്നു. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും അത് പ്രയോഗിക്കാതെ ഒരു ഹ്യൂമനിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഇതൊരു മനുഷ്യനാണ്, അയാളൊരു കെണിയിൽ പെട്ടു, പെട്ടതിനെന്തും കാര്യങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ വീട്ടിലെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുമുണ്ട്, കുടി തുടങ്ങുന്നവരുണ്ട്. പലരുടെയും വിചാരം കുടി തുടങ്ങി കുടിയിലൂടെ പ്രശ്നം പരിഹരിക്കാം എന്നൊക്കെ പല രീതിയിൽ ചിന്തിക്കുമല്ലോ. അങ്ങനെയാണോ എന്താണോ? ഏതായാലും ആർക്കും അറിയില്ല ഭാസ്കർ റാവുജി എന്ത് സംസാരിച്ചു, എപ്പോൾ എന്ത് പറഞ്ഞു, എങ്ങനെ ചെയ്തു എന്നറിയില്ല. ഈ ആളിൻ്റെ ഏർപ്പാട് നിർത്തി അയാൾ അങ്ങനെ തന്നെ കാര്യവാഹകമായിട്ട് തുടരുകയും നല്ല സീനിയർ ആൾ ആകുകയും ചെയ്തു. ആർക്കും അറിയില്ല ഈ സംഭവം. ഒരു മനുഷ്യനെ ഒരു അപകടത്തിൽ നിന്ന് എങ്ങനെ രക്ഷിക്കുന്നു. എന്നാൽ ഇത് ഉദാഹരണമായിട്ട് പോലും നാളിതുവരെ ഭാസ്കർ റാവുജി ഒരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ വേറെയും ഇതുപോലത്തെ കാര്യങ്ങൾ ഭാസ്കർ റാവുജി ഹാൻഡിൽ ചെയ്ത് കാണും. അപ്പോൾ അവിടെ ഭാസ്കർ റാവുജി പറയണം, ആ ഇതാണോ, ഞാനിത് പണ്ട് ഞാൻ ഇവിടെ ചെയ്തു അവിടെ ചെയ്തു, ഈ ഏർപ്പാടുമില്ല. അറിയാതെ പോലും ഈ സംഭവം അദ്ദേഹത്തിൻ്റെ വായിന്ന് വരില്ല. എന്നാൽ വളരെ ട്രാൻസ്പെറൻറ്റുമാണ്, എല്ലാ കാര്യവും എല്ലാവരോടും തുറന്നു പറയും, സംഘടനയുടെ എല്ലാ കാര്യവും. അപ്പം ഞാനൊരിക്കൽ ഭാസ്കർ റാവുജിയോട് ചോദിച്ചു, VP Janardhan എന്ന് പറഞ്ഞ് സംഘത്തിൽ നിന്ന് പിണങ്ങിപ്പോയ ഒരാളുണ്ട്, അദ്ദേഹം ഇപ്പോൾ മരിച്ചു, ഭാസ്കർ റാവുജി മരിച്ചു, എല്ലാവരും മരിച്ചു.
അപ്പോൾ VP ജനേട്ടൻ എനിക്ക് വളരെ ഇഷ്ടമുള്ള ക്യാരക്ടറായിരുന്നു. പ്രത്യേകിച്ച് കണ്ണൂർ ഭാഗത്ത് സംഘത്തിൻ്റെ ശാഖ തുടങ്ങാനായിട്ട് അടിക്കടി എന്നുള്ളൊരു പ്രിൻസിപ്പിൾ CPM-ഉമായിട്ട് ആട്ടിച്ച് നിന്ന് ജനേട്ടൻ്റെ അസാമാന്യമായ സംഘടനാ വൈഭവമാണ് കണ്ണൂർ സംഘം ഇത്രയധികം സ്ട്രോങ് ആവാനൊരു കാരണം. അങ്ങനെയൊക്കെയുള്ള ഒരാൾ സംഘത്തിൽ നിന്ന് പ്രചാരക്ഷിപ്പ് വിട്ട് ഇറങ്ങിപ്പോകും. അപ്പോൾ ഞാൻ ഒന്നും ചോദിക്കാൻ നിർവാഹമില്ല, എന്താ ചെയ്യുക. വർഷങ്ങളങ്ങനെ പോയി. അപ്പോൾ ഞാനൊരിക്കൽ ഭാസ്കർ റാവുജിയോട് ചോദിച്ചു, ഭാസ്കർ റാവുജി, പഴയ ഒരു കാര്യമാണ്, എന്താ? ഞാൻ പറഞ്ഞു, ജനേട്ടൻ പോയതെന്താ, എന്താ കാര്യം സത്യത്തിൽ? ഭാസ്കർ റാവുജി സത്യാവസ്ഥ എന്നോട് പറഞ്ഞു. ആരോടും പറയരുതെന്ന് എന്നോട് പറഞ്ഞില്ല, പക്ഷേ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇതാരോടും പറയരുത്. അതുകൊണ്ടാണ് ഞാനിപ്പോഴും പറയാത്തത്. ഈ ഒരു നിർദ്ദേശം തരില്ല, നിങ്ങളിത് ആരോടും പറയരുത് കേട്ടോ, ഷെയർ ചെയ്യരുത്, പറഞ്ഞുകൊണ്ട് നടക്കരുത് എന്നൊന്നും പറയില്ല. പക്ഷെ ചിലത് പറയുമ്പോൾ നമുക്ക് തോന്നും ഇത് പറയാൻ പാടില്ലാത്തതാണ്. അതും ഭാസ്കർ റാവുജിയുടെ ഒരു ഇതാണ്, നിർദ്ദേശമില്ലാതെ തന്നെ അനുസരിപ്പിക്കാൻ സാധിക്കുക ഒരു വല്ലാത്ത കഴിവല്ലേ അത്. സാധാരണ നമ്മളാണെങ്കിൽ 4 തവണ പുറത്ത് പറയല്ലേ, പുറത്ത് പറയല്ലേ കേട്ടോ, ആരോടും മിണ്ടില്ലേ, തന്നോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇങ്ങനെ നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. വീട്ടിൽ പോയി കഴിഞ്ഞ് വീണ്ടും ഇയാളിത് പുറത്ത് പറയുമോ, വീണ്ടും ഫോൺ ചെയ്തിട്ട് വൈദ്യുത്തം മറ്റേ സംഗതി പുറത്ത് പറയല്ലേ കേട്ടോ, ഇല്ല ഇല്ല ഞാൻ പറയുന്നില്ല. ഇങ്ങനെയാണ് നമ്മുടെ സാധാരണ സ്വഭാവം. ഭാസ്കർ റാവുജിക്ക് അതില്ല. പുറത്ത് പറയരുതെന്ന് പോലും പറയില്ല, പക്ഷെ നമ്മൾ പുറത്ത് പറയില്ല. ഇതൊരു അത്ഭുത സിദ്ധിയൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഭാഷയില്ലാതെ ഹൃദയം ഹൃദയത്തെ ഉമ്മ വെച്ചുതിരും മഞ്ജുള രാഗമർമ്മരം എന്ന് ചങ്ങമ്പുഴ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഹൃദയത്തോട് സംസാരിക്കുന്ന ഒരു മനുഷ്യൻ ഈ ഇൻസ്ട്രക്ഷൻ ക്ലിയറായിട്ട് പാസ് ചെയ്യും. From heart to heart, mouth to mouth അല്ല, ഫേസ് ടു ഫേസും അല്ല, ഹാർട്ട് ടു ഹാർട്ടാണ് കമ്മ്യൂണിക്കേഷൻ. അതാണ് ഏറ്റവും പവിത്രമായ ഒരു കമ്മ്യൂണിക്കേഷൻ. അത് ബ്രേക്ക് ചെയ്യാൻ, ആ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യാൻ ഒരു മനുഷ്യൻ ധൈര്യപ്പെടുകയില്ല. കാരണം ആ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഹൃദയം തന്നെ തകർക്കുന്ന പോലെയാണ്. അതുകൊണ്ട് ആരും സ്വന്തം ഹൃദയം തകർക്കാൻ ആരും പുറപ്പെടുകയില്ല. So secure. Was a great man, great. ഞാൻ ഒരു സംഭവം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഈ എൻ്റെ കരിയറിൽ ഒരുപാട് ജോലികൾ ഞാൻ ചെയ്തു. അതിൽ ഈ ജോലികൾ മാറും, രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ജോലി മാറുന്നത്. ഒന്ന്, ഞാൻ രാജിവെക്കുക, വേറൊന്ന് എന്നെ പിരിച്ചുവിടുക. ഇത് രണ്ടും എനിക്ക് ജീവിതത്തിലുണ്ടായി. അപ്പം ഞാനിങ്ങനെ ചാടും ഒരിടത്തുനിന്ന് വേറൊരിടത്തേക്ക്. ഒരിക്കലും എൻ്റെ ചാട്ടം പിഴച്ചു.
ഈ ട്രപ്പീസുകാരനെ പോലെയാണ്, ഇതിൽ നിന്ന് പിടിച്ചിട്ട് അതിലേക്ക് ചാടണം. കൃത്യം അവിടെ ആ വടി ഇല്ലെങ്കിൽ ഇവൻ താഴെ വീഴും. വീണു ഞാൻ. എന്ത് ചെയ്യും, ആകെ പ്രശ്നമായി. അപ്പോൾ ആർക്കും അറിയില്ല, എനിക്കും എൻ്റെ ഭാര്യയ്ക്കും മാത്രമേ അറിയുള്ളൂ ഇത് സംഭവിച്ചു എന്നുള്ളത്, ചാട്ടം പിഴച്ചു എന്നുള്ളത്. ചാട്ടം പിഴച്ചു എന്ന് ബാക്കിയുള്ളവരറിഞ്ഞു. ഞാൻ പരിഭ്രമിക്കുക. ഒരു കുടുംബത്തിൽ ഉണ്ടാകാവുന്ന ടെൻഷനുണ്ടല്ലോ. എനിക്കാണെങ്കിൽ ഇരിക്കപ്രതിയില്ല, ചാട്ടം പിഴച്ചു, ഇനിയിപ്പോൾ അടുത്ത് എങ്ങോട്ട് ചാടും എന്താ. അന്ന് ഞാൻ ഭാസ്കർ റാവുജിയെ പോയി കണ്ടു. ഒരേ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ഞാൻ എൻ്റെ ചാട്ടം പിഴച്ചു എന്ന് അഡ്മിറ്റ് ചെയ്യാനായിട്ട് ഞാൻ വിശ്വസിച്ച് തിരഞ്ഞെടുത്ത ഏക മനുഷ്യൻ ഭാസ്കർ റാവുജിയാണ്. ഞാൻ പറഞ്ഞു, ഭാസ്കർ റാവുജി ഇങ്ങനെയൊക്കെ പറ്റി, എൻ്റെ ചാട്ടം പിഴച്ചു. ചാരി കിടക്കുകയായിരുന്നു ഭാസ്കർ റാവുജി. പെട്ടെന്ന് എണീറ്റ് is it എന്ന് ശരിക്കും ഞെട്ടിപ്പോയി ഭാസ്കർ റാവുജി. അതായത് വളരെ സ്വന്തക്കാരൻ ഒരുത്തൻ്റെ തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു, വരുമാനം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവനൊരു ഫാമിലി ഉണ്ട് സപ്പോർട്ട് ചെയ്യാൻ, അവനിനി എന്ത് ചെയ്യും എന്നുള്ളൊരു കാർന്നൂരുടെ വേവലാതി ആ കണ്ണിലുണ്ടായിരുന്നു. And he tried for me. ഒരുപാട് പേരെ വിളിച്ചു, സംസാരിച്ചു, നടന്നില്ല. ബട്ട് ബൈ the time ഞാൻ അടുത്ത സർക്കസ്, ഇപ്പോൾ എനിക്ക് എൻ്റെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഒക്കെ വെച്ചിട്ട് ഞാൻ അടുത്ത ഇത് കണ്ടുപിടിച്ചു. ബട്ട് ഈ ആദ്യം ഇത് ചാട്ടം പഴിക്കുമ്പോൾ നമ്മൾ പരിഭ്രമിക്കുമല്ല. ആ പരിഭ്രമത്തിൽ കൂടെ നിൽക്കാൻ ഞാൻ നോക്കിയപ്പോൾ ഈ ഭൂമിയിൽ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്ത ഏക മനുഷ്യൻ ഭാസ്കർ റാവുജിയാണ്. വേറെ ആരോടും ഞാൻ ഇത് ഷെയർ ചെയ്തില്ല. ഭാസ്കർ റാവുജി അത് എനിക്ക് എത്രയോ പേരുമായിട്ട് ബന്ധമുണ്ട് സംഘത്തിൽ, സംഘത്തിന് പുറത്തും എനിക്കിഷ്ടം പോലെ ഫ്രണ്ട്സ് സംഗതിയൊക്കെ ഉണ്ട്. But I didn't share this. കാരണം ഇത് ഷെയർ ചെയ്ത് പുറത്ത് പോയി കഴിഞ്ഞാൽ ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ എൻ്റെ മാർക്കറ്റ് വില ഇടിയും. അറിയാമല്ലോ ജോബ് മാർക്കറ്റിൽ സംഭവിക്കുന്നത്, പ്രത്യേകിച്ചും ടെക്നോക്രാറ്റുകൾക്ക്, എഞ്ചിനീയർ അവരൊക്കെ. നമ്മൾ ഒരു പൊസിഷനിൽ ഇരുന്നുകൊണ്ട് വേറൊരു ജോലിക്ക് ശ്രമിക്കുന്നതും പൊസിഷൻ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേറെ ജോലിക്ക് ശ്രമിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ വില കുറയും. ആളുകൾ ഇവൻ പണിയില്ലാതെ നിൽക്കുക, അപ്പോൾ ഒന്ന് കുറച്ചോ ചവിട്ടിക്കോ, ആളെ നമുക്ക് വേണം പക്ഷേ വില കുറയ്ക്കുന്നു പറയും. ഈ ഒരു റിസ്ക്കും ഉണ്ട്. അപ്പോൾ ആകെ സേഫ് എന്താ? ഹാർട്ട് ടു ഹാർട്ട് കമ്മ്യൂണിക്കേഷൻ ഉള്ള ഒരാളുമായിട്ട് സംസാരിക്കുക, അത് ഭാസ്കർ റാവുജിയാണ്. അപ്പോൾ ഇങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആപൽ ബാന്ധവനും കൂടെയാണ് ഭാസ്കർ റാവുജി. എന്നാൽ എനിക്ക് മാത്രമാണോ അത്? അല്ല. കേരളത്തിലെ ഓരോ സ്വയം സേവകനും ഇതുപോലത്തെ നൂറുകണക്കിന് കഥകൾ പറയാനുണ്ടാകും. അതാണ് പരമേശ്വർജി ഒറ്റ ചോദ്യം കൊണ്ട് എന്നോട് ചോദിച്ചത്, ആത്മാർത്ഥ സുഹൃത്തുക്കളല്ലാത്ത ആരെങ്കിലും ഉണ്ടോ കേരളത്തിൽ? ഇല്ല. എല്ലാവരും ക്ലോസ് ടു ഭാസ്കർ റാവു, എല്ലാവരും ക്ലോസ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ആർക്കും പോയി എന്ത് സങ്കടവും പറയാവുന്ന ഒരു എന്താ പറയുക, പുരുഷാകൃതി പൂണ്ട ധർമ്മമോ എന്നൊക്കെ നാരായണഗുരു എഴുതിയിട്ടില്ലേ, അങ്ങനത്തെ ഒരു ക്യാരക്ടർ, അസാമാന്യനായ ക്യാരക്ടർ.